വിശ്വാസം വരാതെ അവൻ വീണ്ടും ചോദിച്ചു, നീ പറഞ്ഞത് സത്യമല്ലേ? നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? അതിനുള്ള മറുപടി പറഞ്ഞത് അവളുടെ ഫ്രണ്ട്സായ സനയാണ്. ഓൾക്ക് എന്നെ ഇഷ്ടാണെടോ, ഇഷ്ടമാണ്. നീ എന്തിനെങ്ങനെ ബേജാറാണ്? അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി അതും പറഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും അവരുടെ ലോകത്തിൽ നിന്ന് മറഞ്ഞു നിന്ന് കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു, അവരവരുടെ ലോകത്ത് ജീവിക്കട്ടെ, കുറച്ചു സമയമല്ലേ, അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പ് നമ്മളാവണ്ടെന്നും പറഞ്ഞിട്ട് സനയും ഫ്രണ്ട്സും എല്ലാവരും മാറി നിന്ന് കൊടുത്തു. ആ ഒരു നിമിഷം നൂറിൻ വിചാരിച്ചു, ഈ നിമിഷം അവസാനിച്ചിരുന്നില്ലെങ്കിൽ എന്നവൾ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോയി. കാരണം ഇത് വല്ലാത്തൊരു സ്വർഗലോകത്താണ് ഞാൻ നിൽക്കുന്നത്. എന്നെ ആരും സ്നേഹിക്കാനില്ലാത്തൊരു കാലത്ത് ഇങ്ങനെ ഒരു ആരെങ്കിലും ഒരാൾ എന്നോട് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ വന്നല്ലോ റബ്ബേ, ഈ ഒരു സമയം അവസാനിച്ചിരുന്നില്ലെങ്കിൽ എന്നവൾ കരുതിയ ഒരു സമയമായിരുന്നത്. ആ സമയത്ത് അജ്മൽ അവളെ വിളിച്ചു, നൂറിൻ, നൂറിൻ മോളെ, നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കണത്? നീ ഇവിടെ ശ്രദ്ധിക്ക്, സമയമില്ലല്ലോ, വേഗം പറയ്, നീ പറഞ്ഞത് സത്യാണോ? സത്യാണ്. ഓ, എന്നാൽ എനിക്കൊരുപാട് ആശ്വാസമായി. ആ ഒരു സമയത്ത് നൂറിൻ മോളെ എന്നുള്ള ആ വിളി, സ്വന്തം ഉപ്പയിൽ നിന്ന് പോലും കേട്ടിട്ടില്ലാത്ത ആ വിളി കേട്ടപ്പോൾ അവൾക്ക് എന്താണെന്നറിയാത്തൊരു സന്തോഷം. അവളുടെ ഹൃദയമിടിപ്പ് പുറത്തേക്ക് കേൾക്കുമോ എന്നൊരു ഭയം അവൾക്കുണ്ടായി. അപ്പോഴായിരുന്നു അവൻ്റെ രണ്ടാമത്തെ വിളി, നൂറിൻ, നൂറിൻ, എന്താ നീ ചിന്തിച്ചുകൊണ്ടിരിക്കണത്? നീ എന്താ ഒന്നും മിണ്ടാത്തേ? അത് പിന്നെ എനിക്ക് പോകാൻ സമയമായി. ഓക്കെ, എന്നാ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, നീ ഒന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നീ ഈ ഒരു കാര്യം ചോദിക്കുന്നതിനാലെ എന്നോടൊന്നും മിണ്ടാതെ പറയാതെ ഒന്നും ആവരുത്. ഞാൻ പേടിച്ചുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത്. നിൻ്റെ നമ്പറൊന്ന് തരുമോ? അവൾ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കാൻ വേണ്ടി ബാഗിൽ നിന്ന് കൈയിട്ട് തപ്പിയപ്പോൾ അവളുടെ കൈ പൊള്ളിയത് അതിന്മേലുരസി. അവൾ അറിയാതൊന്ന് എൻ്റെ അള്ളാന്ന് പറഞ്ഞു പോയി. അത് കേട്ടതും അജ്മൽ, എന്താ എന്താ അങ്ങനെ വിളിക്കാൻ, എന്താ കയ്യിന് പറ്റി? അവൾ കയ്യിലേക്ക് ഇങ്ങനെ ഊതുന്നതും കണ്ടു. എന്താ കയ്യിന് പറ്റി? അത് പൊള്ളിയതാ. എങ്ങനെ പൊള്ളി? അത് ഞാൻ ഇന്നലെ ചൂടുവെള്ളം ഒഴിക്കണ സമയത്ത് കയ്യിലൂടെ ആയതാ, അങ്ങനെ പൊള്ളിയതാ. എനിക്ക് പോവാൻ സമയമായി, ഞാൻ പോട്ടെ? എന്നാ ഓക്കെ, പോയിക്കോ. സന, ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞിട്ട് നൂറിൻ നല്ല ഓട്ടം, പെരു ഓട്ടമാണ് അവൾ ഓടിയത്. പേടിച്ചിട്ട് അത്രയും സമയമായല്ലോ എന്ന് വിചാരിച്ച് ഓട്ടത്തോട് ഓട്ടമായിരുന്നു. അവളുടെ നിർത്താതെയുള്ള ഓട്ടം കണ്ടപ്പോൾ സനയും ബാക്കി ഫ്രണ്ട്സും കൂടെ പറയാണ്, പാവം കുട്ടി ഓടുന്നത് കണ്ടില്ലേ, അത്രയും വേഗം ഓടുന്നത് പേടിച്ചിട്ടാണ് അവൾ ഇവിടെ ഇത്തിരി സമയം സന്തോഷിച്ചതിന് പകരം അവൾക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കിട്ടും ഉറപ്പാണ്. കാരണം അത്രക്കും പേടിച്ച് ഓടുന്നത് കണ്ടില്ലേ. ഇനി എങ്ങനെയെങ്കിലും +2 കഴിയുമ്പോഴേക്കും ഇവനൊന്ന് അവളെ നിക്കാഹ് ചെയ്താൽ മതിയായിരുന്നു, എന്നാൽ അവൾ രക്ഷപ്പെടുമായിരുന്നു. പാവം കുട്ടിയാണത്. അങ്ങനെ കൂട്ടുകാരികൾ പറഞ്ഞതുപോലെ തന്നെയാണ് അവൾ പേടിച്ച് വീട്ടിലെത്തിയപ്പോൾ അവിടെ വടിയുമായിട്ട് കാത്തിരിക്കുകയാണ് അനിയത്തിയും ഉമ്മയും കൂടെ.
നീ എവിടെയായിരുന്നടി? സ്കൂൾ വിട്ടിട്ട് എല്ലാവരും വീട്ടിലെത്തിയല്ലോ, നീ മാത്രം എവിടെയായിരുന്നു? നീ എവിടെ അഴിഞ്ഞാടുകയായിരുന്നടി? എന്താടി നിന്റെ വിചാരം? നീ ആരാടി? നിനക്ക് തള്ളയില്ല എന്നുള്ള ചിന്ത നിനക്കുണ്ടടി? നീ ആരടുത്തേക്കാടി വരുന്നത്? നീ അഴിഞ്ഞാടി വരാൻ പറ്റിയൊരാള്. നിനക്ക് ഉമ്മ ഉണ്ടടി? ഉമ്മ ഇല്ലാത്ത നീ ഇങ്ങനെ അഴിഞ്ഞാടാൻ പാടുണ്ടോ? ഏതായാലും ആവട്ടെ, ആ അലക്കാനുള്ളതൊക്കെ ഒന്ന് വേഗം അലക്ക്. ഉമ്മ, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ ഈ യൂണിഫോമൊക്കെ ഒന്ന് മാറ്റാൻ. പോടി അവിടുന്ന്, നീ അങ്ങനൊക്കെ പറയാൻ ആരാടി? ഉമ്മ കണ്ടില്ല അവളെ അഹങ്കാരം, നിങ്ങൾ കേട്ടില്ലേ അവളാ ഒരു അഹങ്കാരം? ഉമ്മ പറയുന്നത് കേക്കടി, നീ തിരിച്ചിങ്ങോട്ട് പറഞ്ഞ എൻ്റെ മോന്ത ഞാൻ അടിച്ചു പൊളിക്കൊടി. അതും കേട്ടിട്ടാണ് അനിയൻ വന്നത്. അനിയനത് കേട്ടതും അനിയന് ദേഷ്യം വന്നു. അനിയൻ പറഞ്ഞു, നീ ആരോടാ ഇങ്ങനെ പറയുന്നത്? നിന്റെ ഇത്താത്തയല്ല അത്, അവൾക്ക് ഉമ്മ ഇല്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടെ? നീ സ്കൂളിട്ട് വരുമ്പം നല്ല ജ്യൂസൊക്കെ അടിച്ചിട്ട് ഉമ്മ വാതിൽക്ക് നിൽക്കുന്നത് പോലെ അവൾക്ക് നിൽക്കാൻ ആരും ഇല്ലല്ലോ. നിങ്ങളതൊന്നും കൊടുക്കണ്ട, പക്ഷെ അവൾക്ക് ഇത്തിരി സമാധാനം കൊടുത്താൽ മതി. അവൾ നീ ബസ്സിലല്ലേ വരുന്നത്, പക്ഷെ അവൾ നടന്നല്ലേ വരുന്നത്. നടന്ന് വന്നാലും പോരാ, ഒരു 2 മിനിറ്റ് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവർ വന്ന് വൈകുമ്പോഴേക്കും നീ ഉമ്മ എന്ത് ഇത്രത്തോളം കണ്ണിൽ ചോരയില്ലാത്ത പണിയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അനിയൻ വലിയ ദേഷ്യപ്പെട്ടു. അപ്പം ആ ഒരു അനിയത്തി ഭയങ്കര ദേഷ്യത്തോടു കൂടി അനിയനോട് പറയാ, നീ ആരാടാ അത് ചോദിക്കാൻ? നീ അവിടെ ആരാ? നീ ഇങ്ങനെ നിനക്ക് എന്നേക്കാളും നിൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയും ഒന്നാ, പക്ഷെ നിൻ്റെ ഉമ്മയും അവളുടെ ഉമ്മയും വെവ്വേറെടാ, ആ ഒരു ചിന്ത വേണം. നീ എന്നോട് ഇങ്ങനെ പറയുന്നോ എന്നൊക്കെ അവൾ അവനോട് ഭയങ്കര ദേഷ്യത്തിലായപ്പോൾ അവൻ നല്ല ദേഷ്യത്തോടു കൂടി അങ്ങോട്ടും പറഞ്ഞു, ഇനി എങ്ങാനും എൻ്റെ ഇത്താത്താനോട് എന്തെങ്കിലും ദേഷ്യം പിടിച്ച് ഞാൻ കേൾക്കട്ടെ, അന്നേരം എൻ്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞു. എന്തോ ഒലക്കമല സ്വഭാവം അത്, എല്ലാം ചെയ്തു തരാൻ അവൾ ഇവിടുത്തെ വേലക്കാരിയാണോ? നിൻ്റെ അതേ അവകാശം എൻ്റെ അതേ അവകാശം അവൾക്കും ഉണ്ട്. അതെല്ലാം കേട്ടപ്പോൾ നൂറിൻ പറഞ്ഞു, വേണ്ട മോനെ, ഒന്നും വേണ്ട. അവൾക്കറിയാമായിരുന്നു വലിയ പ്രശ്നത്തിലേക്ക് എത്തുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അലക്കാനുള്ളതെല്ലാം വാരി പിടിച്ച് പോകുന്ന സമയത്ത് അവൾ പറഞ്ഞു, വേണ്ട മോനെ, ഒന്നും വേണ്ട, ഒന്നും പറയണ്ട. അവൾ എൻ്റെ അനിയത്തിയല്ലടാ, അവൾ പറഞ്ഞോട്ടെ. എന്തിനാ നിൻ്റെ അനിയത്തിയാണെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യം? നിൻ്റെ താത്തയല്ലടാ അത്, നീ അങ്ങനൊന്നും പറയല്ലടാ, നീ അങ്ങനൊന്നും അവളെ ചീത്ത പറയാൻ പാടില്ലടാ, പറയല്ലടാ, നീ അകത്തോട്ട് പോടാ. ആ ഇത്തൂസ് പറയുന്നത് വേണ്ടി മാത്രമാണ് ഞാൻ അകത്തോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ അകത്തോട്ട് പോകില്ല. ഇത്തൂസ് പറഞ്ഞതുകൊണ്ട് മാത്രം അത് കേൾക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലടാ, അതും നിൻ്റെ ഇത്തൂസ് തന്നെയാണ്, അവൾ പറയുന്നത് നീ അനുസരിക്കണം. അവളെന്താ നല്ല കാര്യമാണോ പറയണത്? ഇത്തൂസിനെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ഒറ്റ ചിന്തയല്ലേ ഉള്ളൂ ഉമ്മാക്കും അവൾക്കും. അതിനല്ലേ ഞാൻ അവളോട് ദേഷ്യപ്പെടുന്നത്, എന്നല്ലാതെ അവളോട് ഞാൻ എപ്പോഴെങ്കിലും ദേഷ്യപ്പെടാറുണ്ടോ? അതെനിക്ക് സഹിക്കാൻ കഴിയൂല.
ഏതായാലും ഞാൻ അകത്തോട്ട് പോവാം, ഇത്ത പറഞ്ഞതല്ലേ. അവൻ അകത്തേക്ക് പോയതും അനിയത്തി വന്നിട്ട് നൂറിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് ഒറ്റ തള്ളായിരുന്നു. ആ അലക്കാനുള്ളതും എല്ലാം കൂടെ പിടിച്ചിട്ട് ഒറ്റ തള്ളായിരുന്നു. എന്താടി നിൻ്റെ ഭാവം? നീ എന്ത് കണ്ടിട്ടാടി ഇങ്ങനെയൊക്കെ നടക്കണേ? എന്താടി നീ മയക്കിയത് എൻ്റെ അനിയനെ? എൻ്റെ അനിയനെ നീ എന്ത് കൊടുത്തിട്ടാടി മയക്കിയത് എന്നും ചോദിച്ചിട്ട് എൻ്റെ സ്വഭാവം നിനക്ക് അറിയില്ലടി എന്നും പറഞ്ഞിട്ടായിരുന്നു ഒറ്റ തള്ളായിരുന്നു. അവൾ നൂറിൻ വേദന കൊണ്ട് പുളഞ്ഞ് കരയുകയായിരുന്നു. അതൊന്നും അവൾ വകവെക്കാതെ അവൾ നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ആ അലക്കാനുള്ളതെല്ലാം അവിടെ ഇട്ടിട്ട് അവൾ കരച്ചിലോട് കൂടി റൂമിലേക്ക് ഓടിച്ചെന്ന് വാതിലടച്ചിട്ട് അവൾ കിടന്ന് ബെഡിലേക്ക് കിടന്ന് കരഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ, എന്ത് പരീക്ഷണമാണ് എനിക്ക് നീ നൽകുന്നത്? എന്തിനാണ് നീ എന്നെ പരീക്ഷിക്കുന്നത് റബ്ബേ എന്ന് കരഞ്ഞുകൊണ്ട് അവൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് കരഞ്ഞതിന് ശേഷം അവൾ അറിയാതൊന്ന് കണ്ണ് മാളിപ്പോയി. ആ ഒരു സമയത്ത് ഡോറിൽ തുരുതുരാ മുട്ടുന്ന സൗണ്ട് കേട്ടാണ്ടാണ് ഓളിങ്ങോട്ട് ഉണർന്നത്. അപ്പോൾ നൂറും വിചാരിച്ച്, എൻ്റെ റബ്ബേ, അപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയോ? എടീ വാതിൽ തുറക്കടി. അല്ലാ, അനിയത്തിയാണല്ലോ, ദാ വരുന്നു. വേഗം ഓടിച്ചെന്ന് അവൾ വാതിൽ തുറന്നു. എന്താ മോളെ? എന്താടി ഇത്? ഞാൻ നിന്നോട് എൻ്റെ ഡ്രസ്സ് തേക്കാൻ പറഞ്ഞതല്ലേ? സോറി എടി, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാ. അവളുടെ ഒരു ഉറക്കം. അതും പറഞ്ഞ് ആ ഡ്രസ്സെല്ലാം നൂറിൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. നൂറിൻ ആ ഡ്രസ്സെല്ലാം നുള്ളിപ്പെറുക്കി അയൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെല്ലാം അയൺ ചെയ്യുന്ന സമയത്താണ് അനിയൻ ആ റൂമിലേക്ക് വന്നത്. എന്താണ് ഇത്താ, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, മുഖം നല്ലോണം ചുവന്നിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? ഒന്നുമില്ല മോനെ, എനിക്ക് ചെറുതായിട്ടൊരു തലവേദന. നോക്കട്ടെ. അനിയൻ നൂറിൻ്റെ തലയിൽ കൈവച്ച് നോക്കി. അല്ലാ, നല്ല പനിയുണ്ടല്ലോ ഇത്താത്താക്ക്, നല്ല പനിയാണല്ലോ, ചുട്ട് പൊള്ളുന്നുണ്ടല്ലോ. ഇനി ഇത്താത്ത കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊക്കെ അയൺ ചെയ്തോളാം. അതൊന്നും വേണ്ട മോനെ, നീ പോയി പഠിക്ക്. ആ പറ്റൂല ഇത്താക്ക് തീരെ സുഖമില്ല കേട്ടോ, നല്ല പനിയാണ്, അതുകൊണ്ട് ഞാൻ അയൺ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് അവൻ നിർബന്ധിച്ച് നൂറിൻ്റെ കയ്യിൽ നിന്ന് ആ ഡ്രസ്സെല്ലാം വാങ്ങി അയൺ ചെയ്യാൻ തുടങ്ങി. മോനെ, ഡ്രസ്സൊന്നും കേടാക്കരുത് കേട്ടോ. അങ്ങനെ അവൻ അയൺ ചെയ്യണതും കണ്ടിട്ടാണ് അനിയത്തി വന്നത്. അനിയത്തി ഇത് കണ്ടതും അവൾ കിടക്കുന്നിടത്ത് ചെന്നിട്ട് മുഖത്ത് തെല്ലങ്ങും വിലങ്ങും അടിച്ചു. ആ ഒരു സമയത്ത് അവന് ദേഷ്യം വന്നിട്ട് അവൻ ഈ അനിയത്തിയെ നല്ലോണം അടി കൊടുത്തു. ആ ഒരു സമയത്ത് നീ ആരാടാ എന്നെ അടിക്കാൻ, നീ മിണ്ടാതിരിക്കടാ, നീ എന്നെ മിണ്ടാതെ നിർത്താൻ നീ ആരാടി എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവർ രണ്ടാളും തമ്മിൽ അടിയായി. അത് കണ്ട് നിന്ന നൂറിന് വന്നിട്ട് അവർ രണ്ട് പേരെയും വേർപെടുത്തി. ആ ഒരു സമയത്ത് അനിയത്തി എന്ത് ചെയ്തു? അയൺ ബോക്സ് എടുത്തിട്ട് നൂറിൻ്റെ കയ്യിൽ അങ്ങോട്ട് പതിപ്പിച്ച് വെച്ചു. അവൾ വേദന കൊണ്ട് പുളയുന്ന സമയത്ത് കണ്ടിട്ടാണ് അവിടേക്ക് ഉമ്മയും ഉപ്പയും ഓടി വന്നത്. ഉമ്മ ചോദിച്ചു, എന്താ ഇവിടെ നടക്കണത്? നൂറിൻ അവളുടെ കൈ പൊള്ളലേറ്റ് നല്ലോണം കരയാണ്, വാവിട്ട് കരയാണ്, സഹിക്കാൻ കഴിയാതെ കരയാണ്. ആ തിളച്ച വെള്ളം ചിന്തിയപ്പോൾ ഇത്ര ചൂടില്ലായിരുന്നു, ഇത്ര പൊള്ളിയിട്ടുണ്ടായിരുന്നു. എന്നാലും പൊള്ളി തൊലിയൊക്കെ ഉരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വല്ലാത്തൊരു പൊള്ളലായിപ്പോയി. അവൾക്ക് സഹിക്കാൻ കഴിയാതെ ഉരികയായിരുന്നു. അത് കണ്ടപ്പോൾ ഉപ്പാക്ക് സങ്കടം വന്നു. ഉപ്പാന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്നാലും ഉപ്പ അവിടെ നിന്ന് ഒന്നും മിണ്ടിയില്ല. അത് കണ്ടപ്പോൾ നൂറിന് വല്ലാത്ത സങ്കടം വന്നു. അവൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല എന്ന് വിചാരിച്ചിട്ട് അവൾ നേരെ ഓടി റൂമിൽ ചെന്ന് കതകടച്ച് പൊട്ടിക്കരഞ്ഞു. കൈ പൊള്ളിയതിനേക്കാൾ മുറിവിനേക്കാൾ അവൾക്ക് സങ്കടം വന്നത് നൂറിന് അവളുടെ ഹൃദയത്തിനായിരുന്നു. എന്റെ ഉപ്പ ഇത് കണ്ടിട്ടും ഒരു വാക്ക് പോലും എളാമേനെ പേടിച്ചിട്ട് എന്നോട് ചോദിച്ചില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. മനസ്സിനാണ് ഏറ്റവും കൂടുതൽ മുറിവ് പറ്റിയിട്ട് നൂറിൻ അധികമായിട്ട് കരഞ്ഞു പോയത്. അവൾ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു കരഞ്ഞുകൊണ്ട് അവൾ ആലോചിച്ചു, എന്റെ ഉമ്മ ഏതായാലും എനിക്കില്ല, അതിന് പകരം എന്റെ ഉപ്പ വന്നിട്ട് എന്നെ ഒന്ന് തലോടിയിരുന്നെങ്കിൽ നിന്ന് അവൾ ആഗ്രഹിച്ചു പോയി. അവിടെ ഉപ്പ ആ കണ്ണ് നിറച്ചിട്ടുള്ള ആ മൗനം അവൾക്ക് അത്രമേൽ വിഷമം തോന്നിയിരുന്നു. അങ്ങനെ അവൾ രാത്രിയിൽ ചോറ് വയ്ക്കാനൊന്നും ആരും അവളെ വിളിച്ചില്ല. ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയും മക്കളൊക്കെ നല്ലോണം ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. ഇവൾ പട്ടിണി കിടന്നു. എങ്ങനെയോ അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. അങ്ങനെ അവൾ അലാരം അടിയണ സൗണ്ട് കേട്ടിട്ടാണ് അവൾ ഉണരുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് വേഗം എണീറ്റ് ഫ്രഷായി നിസ്കരിച്ച് സുബഹിയൊക്കെ നിസ്കരിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുത്തു. എല്ലാം കഴിഞ്ഞ് അവൾ സ്കൂളിലേക്ക് പുറപ്പെട്ടു. സ്കൂളിലേക്ക് പോയി കുറച്ച് ദൂരം ചെന്നതേയുള്ളൂ. പകുതി എത്തിയപ്പോഴേക്കും അവളുടെ അരികിലായിട്ടൊരു കാറ് വന്നു നിന്നു. അവൾ ആകെ പേടിച്ചു പോയി. ആരായിരിക്കും റബ്ബേത്? നൂറിൻ, നീ പേടിക്കണ്ട കേട്ടോ, ഇത് ഞാനാ. അത് അജ്മലായിരുന്നു. എന്നാ വേഗം കാറിൽ കയറി, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. അല്ലാ, ആരെങ്കിലും കാണും. ഇല്ല, ഞാൻ കയറുന്നില്ല, എനിക്ക് പേടിയാ. നീ എന്തിനു പേടിക്കണേ, ഞാൻ നിന്നെ തിന്നൊന്നുമില്ല, നീ കയറ്, വേഗം കയറ്. ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ട് അവൾ വേഗം ഡോറ് തുറന്ന് കാറിലേക്ക് കയറി. എന്താ ഈ വഴിയിലൂടെ എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? ഞാൻ ഇതിലെങ്ങനെ പോവേണ്ട ആവശ്യമുണ്ട്, അപ്പം നിന്നെ ഞാൻ സ്കൂളിൽ ഇറക്കി വിടാമെന്ന് വിചാരിച്ചതാണ്. ആരെങ്കിലും കണ്ടാലോ? ആര് കണ്ടാലെന്താ, നിനക്ക് പറഞ്ഞാൽ മതി, അതെന്നെ കെട്ടാൻ പോകുന്ന ചെക്കനാന്ന് പറഞ്ഞാൽ മതിയല്ലോ. അയ്യോടാ, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ നൂറിനൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും അജ്മൽ പറഞ്ഞു, ഓ നിനക്ക് ചിരിക്കാനൊക്കെ അറിയാലേ, അല്ല നിനക്കെന്താ നിന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം, നീ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, നിനക്കെന്തോ വിഷമമുള്ള പോലെ ഉണ്ടല്ലോ. അത് ഒന്നുമില്ല, നീ ഇനി എന്നോടൊന്നും മറച്ചു വെക്കണ്ട, ഇനിയെങ്കിലും നിന്റെ പ്രയാസങ്ങൾ എന്നോട് പറഞ്ഞൂടെ, നിനക്ക് എന്നെ വിശ്വാസമല്ലേ? ഇന്നലെ നിന്റെ കൈ പൊള്ളിയിരുന്നു, ഇന്നെന്താ നിന്റെ പ്രശ്നം? നിന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിന്റെ വീട്ടിൽ വലിയ പ്രശ്നമാണെന്നും നിന്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ടെന്നും നീ എളാമേന്റെ കൂടെ നിൽക്കണമെന്നും നിന്റെ അനിയത്തിയും എളാമയും നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നും ഒക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി എന്നോടൊന്നും മൂടി വെക്കണ്ട, ഉണ്ടായതെല്ലാം എന്നോടൊന്ന് തുറന്ന് പറഞ്ഞോളൂ. അത് കേട്ടതും നൂറിൻ വിചാരിച്ചു, ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഒരുപാട് കളവ് പറയുന്നതിനേക്കാളും നല്ലത് ഉള്ളത് അങ്ങോട്ട് തുറന്ന് പറയുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് അവൾ എല്ലാം അങ്ങോട്ട് തുറന്ന് പറഞ്ഞു. എന്റെ ഉമ്മ എനിക്ക് 8 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അതിനുശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഉപ്പ വേറെ കല്യാണം കഴിച്ചു. അതിൽ 2 മക്കളുണ്ട്.
ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. എൻ്റെ നേരെ ഇളയത് പെൺകുട്ടിയാണ്. ആദ്യം ഇളാമക്കുണ്ടായത് പെൺകുട്ടിയാണ്. അതിൻ്റെ നേരെ താഴെയായിട്ട് ഒരു അനിയനുമുണ്ട്. അനിയത്തി എന്നെ വല്ലാതെ ഉപദ്രവിക്കും. പക്ഷേ എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടുള്ളത് അനിയനാണ്. എൻ്റെ ഉപ്പാക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ എളാമനെ പേടിച്ചിട്ട് ഉപ്പ ഒന്നും പറയില്ല, പേടിച്ച് നടക്കുകയാണ്. എനിക്ക് എൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാറില്ല. എല്ലാം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പറയുമ്പോഴൊക്കെ അവൾക്ക് കരച്ചിലടക്കാനായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വേദനയെല്ലാം അവൻ അനുഭവിച്ചറിയുകയും ചെയ്തു. അവളുടെ ആ ഒരു കണ്ണീരിൻ്റെ തിളക്കവന് നല്ലോണം മനസ്സിലുണ്ടാവുന്നു. അപ്പോൾ അവൻ ഭയങ്കര സങ്കടം ഇതെല്ലാം കേൾക്കുന്ന സമയത്ത്. അവൻ ചോദിച്ചു, ഇപ്പോഴും ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത ആളുകളൊക്കെ ഉണ്ടോ? പിന്നെ അവൻ മനസ്സുകൊണ്ട് തന്നെ വിചാരിച്ചു, എപ്പോഴാന്നാവും എനിക്ക് ഇവളോട് ഇതൊക്കെ ചോദിക്കാൻ തോന്നിയത്, ഒന്നും ചോദിക്കണ്ടില്ലായിരുന്നു, ഇതെല്ലാം ഞാൻ കേട്ട് ഇവിടെ കണ്ണുനീരിലൂടെ ഞാനിത് കേൾക്കണ്ടായിരുന്നു, വേണ്ടില്ലായിരുന്നു, എപ്പോഴാണോ അവ എനിക്കിങ്ങനെ ഒന്ന് ചോദിക്കാനൊക്കെ തോന്നിയെന്ന് അവനെ തന്നെ ഇങ്ങനെ മനസ്സുകൊണ്ട് പിറുപിറുത്തു പോയി. എൻ്റെ പൊന്നു നൂറിൻ മോളെ, നീ ഇത്രയും വിഷമത്തിലാണോ ജീവിക്കുന്നത്? ഇനി നിന്നെ വിഷമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കൂല. എത്രയും പെട്ടെന്ന് ഞാൻ നിന്നെ സ്വന്തമാക്കും. പിന്നീട് അവർക്കൊന്നും നിന്നെ ഉപദ്രവിക്കാനൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല. അവൻ അവളെ സ്കൂളിന് കുറച്ച് മുമ്പ് നിർത്തി. എന്നിട്ട് അവളോട് ചോദിച്ചു, നൂറു, നിന്റെ +2 എന്നാ കഴിയാ? അപ്പോൾ നൂറിൻ പറഞ്ഞു, ഇനി 2 ദിവസം കൂടെ. അജ്മൽ അതും പറഞ്ഞിട്ട് അവൻ പോയി. അവനങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴേക്കും വീട്ടിലെത്തി. ഭക്ഷണം ഉമ്മ വിളമ്പി കൊടുത്തു. അവന് ഉമ്മാനോട് ഉമ്മ എന്ന് വിളിച്ചു. എന്താ മോനെ? ഉമ്മ. എന്താടാ? എനിക്കൊരു കാര്യം ഉമ്മാനോട് പറയാനുണ്ട്. എന്താടാ മോനെ എനിക്ക് പറയാനുള്ളത്? പറ മോനെ. അത് പിന്നെ ഉമ്മ. വേഗം പറ മോനെ. എനിക്കൊരു എന്നാ എൻ്റെ മോനെ ഒരു വിക്ക് തുടങ്ങിയത്? എന്ന് മുതലാ ഇങ്ങനൊരു വിക്കുള്ള പ്രശ്നം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അതെന്താ മോനെ എനിക്ക് വിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ? എന്നെ വിക്കൊക്കെ ഒഴിവാക്കിയിട്ട് കാര്യം എന്താ വെച്ചാ പറയ്. അപ്പോഴേക്കും അജ്മലിന് ആകെ ശ്വാസം കിട്ടാത്ത പോലെ തോന്നി. അവൻ ശ്വാസമെല്ലാം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചിട്ട് ഒറ്റ ശ്വാസത്തിൽ എല്ലാം ഉമ്മയോട് കണ്ണ് ചുമ്മി പറഞ്ഞു തീർത്തു. ലാസ്റ്റ് അവൻ പറഞ്ഞു, ഉമ്മ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാഷാ അല്ലാ, എടാ മോനെ, നീ എന്നെ ബേജാറാക്കിയല്ലോ, ബേജാറായിപ്പോയി ഞാൻ. എന്താ ഇപ്പം ഇജ്ജ് പറയാൻ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട്. ഏതാണ് ആ കുട്ടി? എവിടെയാണ് ആ കുട്ടീൻ്റെ വീട്? ഏതായാലും നമുക്ക് ഉപ്പാനോട് പറഞ്ഞ് നാളെ തന്നെ കാണാൻ പോകണം. ഞാൻ ഉപ്പാക്ക് വിളിച്ച് പറയട്ടെട്ടോ. ഉമ്മാൻ്റെ ആ സന്തോഷം കണ്ട ആ ഒരു സമയത്ത് നല്ല സന്തോഷമായി അജ്മലിന്, ഭയങ്കര സന്തോഷം. കാരണം ഉമ്മാക്ക് ഇത്ര സന്തോഷമാവുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ഉമ്മ ഇപ്പം എങ്ങനെയാണ് ഇപ്പം ഇതിന് മറുപടി തരിക? ഉമ്മ രണ്ടെണ്ണം പൊട്ടിക്കോ, ഉമ്മ ചീത്ത പറയോ, അങ്ങനെയൊക്കെ ബേജാറായി നിന്നുകൊണ്ടാണ് വിക്കി വിക്കി അജ്മൽ ഇത് ഉമ്മാനോട് പറഞ്ഞത്. ഉമ്മ അത് കേൾക്കേണ്ട താമസം ഭയങ്കര സന്തോഷത്തിലാണ് ഉമ്മ.
ഉമ്മാന്റെ മനസ്സിന്റെ ഈ സന്തോഷം കണ്ടപ്പോൾ അജ്മലിന് എന്തോ മനസ്സിന്നൊരു ഭാരം ഇറക്കി വെച്ച പോലെ തോന്നി. അങ്ങനെ ആയിഷ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഖുർആനോത്തും കഴിഞ്ഞ് പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് വാതിൽ തുരുത്തുരോ മുട്ടുന്ന സൗണ്ട് കേട്ടുകാണ്ട് മോളെ നൂറു, നൂറ് മോളെ വാതിൽ തുറന്നേന്നുള്ള ആ ഒരു നല്ലൊരു സന്തോഷത്തോടു കൂടിയിട്ട് മയത്തോട് കൂടിയിട്ടുള്ള വിളി നൂർജാൻ കേട്ടത്. നൂറിൻ ആ വിളി കേട്ട് എന്താ ഇപ്പം ഇങ്ങനൊരു വിളി, വല്ലാത്തൊരു വിളിയാണല്ലോ. അങ്ങനെ ആ ഒരു നിമിഷം അവൾ സംഭവത്തിൽ ആ ഒരു നിമിഷം അവൾ പകച്ചു പോവുകയാണ് ചെയ്തത്. പിന്നെ വീണ്ടും വീണ്ടും ആ വിളി കാതിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരുന്നപ്പം ഒരു അനുസരണയില്ലാത്ത കണ്ണിൽ നിന്നൊരു ആനന്ദ കണ്ണീർ പൊലിഞ്ഞ് ഇങ്ങനെ പോയി. അത്രക്കൊരു മനസ്സിന് വല്ലാത്തൊരു ആനന്ദത്തിന്റെ കണ്ണീര്. എന്താ ഇപ്പം ഇത് സംഭവിക്കണത്, ഇങ്ങനെയല്ലല്ലോ, ഇത് സ്വപ്നമാണോ റബ്ബേ എന്ന് വരെ അവൾ സംശയിച്ചു പോയി. അങ്ങനെ മോളെ മോളെ എന്നുള്ള ആ വിളിയൊക്കെ കേട്ടുകാണ്ട് അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, മോളെ നീ പഠിക്കാണോ, വാതിൽ തുറക്ക് മോളെ, ഇത് സ്വപ്നമാകരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓടിപ്പോയി അവൾ വാതിൽ തുറന്ന്. അതെ, ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. എന്റെ എളാമ, എന്റെ ഉമ്മ ഇത് എന്നോട് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, എന്താ മോളെ കണ്ണൊക്കെ കലങ്ങി മുഖമൊക്കെ ചുവന്നിരിക്കുന്നു? ഒന്നുമില്ല ഉമ്മ. ഉമ്മ വീണ്ടും എന്നാ വാ മോളെ, ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം. ഓ നൂറിൻ, എന്താപ്പത്, എന്താ പഠിച്ചോനെ ഞാനീ കാണണേ കേൾക്കണേ, ഇതൊക്കെ സത്യം തന്നെയാണോ? ആ വരാം ഉമ്മ, ഞാൻ വരാം. താഴേക്ക് ചെന്നപ്പോൾ നൂറിന്റെ ബോധം പോയില്ലെന്നേ ഉള്ളൂ. അവിടെ എല്ലാവരും നൂറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താ റബ്ബേ ഇത്, ഞാൻ ആദ്യമായിട്ടോ ഇവരുടെ കൂടെ കഴിക്കണേ? ഇവർ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം കഴിക്കലാണല്ലോ എന്റെ പതിവ്, ഇല്ലെങ്കിൽ അങ്ങനെ കിടക്കാറാണല്ലോ പതിവ്. പഠിച്ചോനെ ഇതെന്താ ഇത്, ഞാൻ യാന്ത്രികമായിട്ട് ഭക്ഷണം കഴിച്ചു. പഠിച്ചോനെ ഇന്ന് പതിവിലും രുചിയുണ്ടല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കൂടുതൽ നൂറിൻ കഴിച്ച് ഭക്ഷണത്തിന് വല്ലാത്ത രുചി. ആ സമയത്താണ് ഉമ്മ വിളിച്ചത്, മോളെ നൂറി മോളെ, നിനക്കെന്താ നല്ല സന്തോഷമൊന്നും ഇല്ലല്ലോ മുഖത്ത്? അല്ല ഉമ്മ, എനിക്ക് എന്നത്തെ പോലെ നല്ല സന്തോഷമൊക്കെ ഉണ്ടല്ലോ. മോളോട് എനിക്കൊരു കാര്യം പറയാൻ കേട്ടോ. എന്താ ഉമ്മ? അപ്പോൾ അനിയത്തി വന്നിട്ട് ചോദിക്കാണ്, എന്താ ഉമ്മ എന്നാ ഇപ്പം നിങ്ങൾ നൂറിനെ മോളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത്, എന്നാ ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്? ഉമ്മ അനിയത്തിയോട് ദേഷ്യപ്പെട്ടു, മിണ്ടാടെ അവിടെ പോയി ഇരിക്കടി. മോളെ നൂറിൻ മോളെ, നിന്നെ കുറച്ച് ആളുകൾ നാളെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പണക്കാരാ, നല്ല കുടുംബക്കാരാ, നല്ല തറവാടുമയമുള്ള കൂട്ടരാ, നല്ല വീടും സ്ഥലമുള്ളൊക്കെ നല്ലൊരു കുടുംബാട്ടോ. ഇതൊന്നും കേട്ടിട്ട് നൂറിന് ഒരു സന്തോഷവും തോന്നിയില്ല. ഇത് വെറുതെ അല്ല ഒരു നാടകം, ഇതാണോ? ഓ എന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്റെ റൂഹായിട്ട് എന്റെ അജ്മലിനെ കണ്ടു കഴിഞ്ഞു. ആ സ്ഥാനം ഇനി ആർക്കും നൽകാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഇതെല്ലാം എന്റെ മനസ്സിലുണ്ട് എന്നുള്ളത് എനിക്ക് എങ്ങനെ പറയാ, എനിക്ക് പേടിയാണ്, അതിനുള്ള ധൈര്യം എനിക്കില്ലല്ലോ, എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാനിതൊന്നും പറയണില്ല. പക്ഷേ ഉപ്പ അനിയനെന്തോ ഒരു പക്ഷേ ഉപ്പ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അനിയൻ ആ ഒരു സമയത്ത് പക്ഷേ ഉപ്പ ഇത്താക്ക് ഐഷ് ഞാൻ പറയണില്ല എന്ന് വിചാരിച്ച് തലാട്ടി. അന്നേരം ഉപ്പ ചോദിച്ചു, എന്താടാ മോനെ നീ പറയാൻ വന്ന്? ഒന്നുമില്ല ഉപ്പ, ഒന്നുമില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു. ഓൻ കരുതി, പിന്നെ അനിയൻ വിചാരിച്ചു ഇനിയിപ്പം ഞാനായിട്ടൊന്നും പറയണ്ടെന്ന്. അനിയന് നല്ല ഇഷ്ടമായിരുന്നു അതൊന്നും ഉപ്പാനോട് പറയണം എന്നുള്ളത്. കാരണം ഇത്താക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടല്ലോ, ഓനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള നിലക്ക് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഓന് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു അന്ന് പിരിഞ്ഞു. അങ്ങനെ നൂറിൻ മുറിയിലേക്ക് ഉറങ്ങാൻ പോയ സമയം നോക്കിയിട്ട് അനിയത്തി ഉമ്മയോട് പിറുപിറുത്തു, എന്താ ഉമ്മ ഇത്രയും നല്ല കുടുംബത്തേക്ക് അവളെയാണോ കെട്ടിച്ചു വിടുന്നത്? എന്നെ കെട്ടിച്ചൂടെ? എന്നെയും കല്യാണപ്രായം എത്തി നിൽക്കല്ലേ ഞാനും അവളും തമ്മിൽ ഒരു വയസ്സിനുള്ള താഴെയല്ലുള്ളൂ ഞാനേ. ഒരു വർഷം കഴിയുമ്പോഴേക്കും എനിക്കും വിവാഹപ്രായമായി. പിന്നെ എന്താ ഉമ്മ നിങ്ങൾ ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്? അവളേക്കാളും മൊഞ്ചത്തി ഞാനല്ലെങ്കിലും എനിക്കും വിവാഹപ്രായമൊക്കെ ആയിട്ട് വരുന്നില്ലേ? അതുകൊണ്ട് ഇത്രയും നല്ല കുടുംബത്തേക്ക് എന്തിനാ അവളെ അയക്കുന്നത്? അത് എനിക്ക് ഉണ്ടാക്കിക്കൂടെ കല്യാണം ഉമ്മ? എന്നെ നിക്കാഹ് കഴിച്ചിട്ടില്ലെങ്കിലും നിശ്ചയം ഉണ്ടാക്കി എല്ലാം വള മാല ഒക്കെ എന്തെങ്കിലുമൊക്കെ മോതിരമൊക്കെ കൈമാറിയാൽ മതി ഉമ്മ, പറഞ്ഞുറപ്പിച്ചാൽ മതി. അവൾ അങ്ങോട്ട് വിടല്ലോ ഉമ്മ, എനിക്ക് വേണം ആ കല്യാണം. പറഞ്ഞു കേട്ട് നോക്കുമ്പോൾ നല്ല ചെക്കനും നല്ല കുടുംബവും ചെറു കുടുംബവും എല്ലാം കൊണ്ടും നല്ല സന്തോഷമുള്ള കുടുംബം. ആ കുടുംബത്തിലേക്കാണോ അവളെ നിങ്ങൾ അയച്ചിട്ട് എന്നെ ഇവിടെ വെക്കുന്നത്? അത് മോളെ, അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ അവൾക്ക് അവരുടെ കൂട്ടർക്ക് ഒന്നും വേണ്ടല്ലോ, പെൺകുട്ടിയെ മാത്രം മതിയെന്നാ പറയണത്, സ്വർണവും ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവളങ്ങോട്ട് ഒന്നുമില്ലാതെ വിട്ടയച്ചാൽ പിന്നെ ബാക്കിയുള്ള സമ്പത്തെല്ലാം നിനക്കെടുക്കാലോ. ആ അത് ശരിയാണുമ്മ, എനിക്കതിനേക്കാളും നല്ല ചെക്കനും കിട്ടിയാലോ, അതാണ് നല്ലത്. അവളങ്ങനെ ഒന്നുമില്ലാതെ പറഞ്ഞു വിടണം നമുക്ക്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അവൾ ഇവിടുന്ന് ഒഴിഞ്ഞ് കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ ആ ഒരു ശല്യം നമ്മളുടെ അടുക്കലുണ്ടാവില്ലല്ലോ. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോട്ടെ. വലിയ പാർട്ടിക്കാരൊക്കെ ആണെങ്കിലും അവളെ സ്നേഹിക്കുന്ന നമുക്ക് എന്താ ഉറപ്പുള്ളത്? അവളെ ആണ്ട് കൊണ്ടുപോയിക്കോട്ടെ, എനിക്ക് വേറെ കല്യാണം ഉണ്ടാവും, എന്നാലും എനിക്ക് സമാധാനമുണ്ട്. ആ ബാക്കിയുള്ള എല്ലാ സ്വത്തും എനിക്കാവുമല്ലോ. അപ്പം എനിക്കെത്ര സ്വർണം തരുമ്മ? എന്റെ മോൾക്കല്ലേ ഉപ്പ അധ്വാനിച്ചുണ്ടാക്കിയ മുഴുവനും, അവൾക്ക് വേണ്ടിയിട്ട് ഉപ്പ വാങ്ങി വെച്ച സ്വർണ്ണമൊക്കെ ഇനി എന്റെ മോൾക്കാ. അതൊന്നും അവൾക്ക് കൊടുക്കൂല, കാരണം അവൾക്ക് വേണ്ടാന്നല്ലേ. അവന് ഒന്നും വേണ്ട, പെണ്ണ് മാത്രം മതി എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഒരു മോതിരം പോലും അവൾക്ക് ഞാൻ ഇറങ്ങുന്ന സമയത്ത് കൊടുക്കൂല മോളെ, അതെല്ലാം എന്റെ പൊന്നു മോൾക്കുള്ളതല്ലേ. അതെല്ലാം കേട്ടുകൊണ്ട് വെള്ളം എടുക്കാൻ മറന്നുപോയ രാത്രി റൂമിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി വെക്കാറുണ്ട് നൂറിൻ. അതെടുക്കാൻ മറന്നതുകൊണ്ട് അവൾ വരുന്ന വഴി ഇതെല്ലാം കേട്ടു. അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. അവളുടെ മനസ്സ് നുറുങ്ങിപ്പോയി. കാരണം ഉപ്പ വാങ്ങുന്ന സ്വർണം, അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മൂത്തത് അവളല്ലേ, അവളെ കല്യാണം കഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്നാലും അവളെ പറഞ്ഞു വിട്ടിട്ടാണല്ലോ എന്റെ സ്വന്തം മോളെ കല്യാണം കഴിക്കാനെന്ന് എളാമ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് അവൾക്ക് വാങ്ങിയിട്ട് അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടിട്ട് വേണം എന്റെ മോൾക്ക് തോനെ സ്വർണ്ണമൊക്കെ കൊടുത്ത് കല്യാണം കഴിക്കാൻ. അവളെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കൂടെ കുറച്ചെന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിടണം എന്നായിരുന്നു എളാമാന്റെ പ്ലാന്. അങ്ങനെ കുറച്ച് സ്വർണ്ണം എനിക്ക് ഉപ്പ വാങ്ങിയത് എനിക്ക് കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സ്വർണ്ണമൊന്നും എനിക്കിനി കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ശരീരം മനസ്സ് നുറുങ്ങുന്ന വേദനയായിരുന്നു. പിന്നെ അവൾ വിചാരിച്ചു, വേണ്ട, എനിക്ക് എന്റെ റബ്ബ് തന്നാൽ മതിയല്ലോ സ്വർണ്ണമൊക്കെ, അത് അവൾ തന്നെ എടുത്തോട്ടെ, എനിക്ക് നല്ലൊരു ഈക്കാനെ കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചു. പക്ഷേ അവളുടെ മനസ്സ് വേറെയും ചിന്തയിലായിരുന്നു. എന്റെ അജ്മലിക്കാനെ എനിക്ക് കിട്ടൂലല്ലോ, വേറെ ആരെയോ വെച്ചിട്ടാണല്ലോ എന്നെ വിവാഹം ഉറപ്പിക്കുന്നത്. റബ്ബേ, എനിക്കൊന്നും വേണ്ട, എനിക്കെന്റെ അജ്മലിക്കാനെ മാത്രം കിട്ടിയാൽ മതി. നല്ലൊരു കുടുംബമാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് കൈവിട്ടു പോവാണല്ലോ. ഇവിടെ ഒന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ഈ ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പേടിച്ച് കിടക്കുകയാണെന്ന് വിചാരിച്ച് അവൾ കിടന്ന് എങ്ങനെയോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ അവൾ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊന്നും ഒരുങ്ങിയിട്ടില്ല. എന്നാലും അവളുടെ ഉമ്മ വന്നിട്ട് ദേഷ്യപ്പെട്ടു, എടി നീ എന്താ ഇന്ന് നേരത്തെ പണിയൊക്കെ കഴിക്കണേ, നീ അങ്ങനെ സ്കൂളിലേക്കൊന്നും ഒരുങ്ങി പോകണ്ട കേട്ടോ. ഉമ്മ ഞാൻ പോകുന്നില്ല, ഉമ്മ പറഞ്ഞതല്ലേ ഇന്ന് സ്കൂളിലേക്കൊന്നും പോകണ്ടെന്ന്. അതെ, നീ എങ്ങോട്ടും പോകണ്ട, നീ വേഗം മാറ്റി റെഡിയാവ്, അവർ വരുന്നുണ്ടാവും, ചെക്കന്റെ കൂട്ടർ വരുന്നുണ്ടാവും. അങ്ങനെ ഇവൾ മനസ്സില്ലാ മനസ്സോടു കൂടി പഴയ ഡ്രസ്സൊക്കെയാണ് അവൾ ഇട്ടത്. ഭയങ്കര സങ്കടത്തിലാണ്. അജ്മലിക്ക ഇല്ലല്ലോ, വേറെ ആരെയോ ആണല്ലോ എന്നെ വിവാഹം കഴിപ്പിക്കുന്നത്. അവൾ ഒരുപാട് ആലോചിച്ചു, അജ്മലിക്കാനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ, അജ്മലിക്കാനോട് ഞാൻ എങ്ങനെയാ ഈ ഒരു കാര്യം ഞാൻ പറയാ, എന്താ ഇപ്പം ചെയ്യാ, അജ്മലിക്കാക്ക് എന്റെ നമ്പർ കൊടുത്തു, പക്ഷേ അജ്മലിക്കാന്റെ നമ്പർ ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ ആകെ സങ്കടത്തിലായിരിക്കുന്ന സമയത്താണ് അവർ വന്നത്. അങ്ങനെ ഉപ്പ ആ ഒരു അവരൊക്കെ വരുന്ന തിരക്കിലും ബഹളത്തിലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുക്കും. ഉപ്പാക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, കാരണം നല്ലൊരു ഒന്നും കൊടുക്കാതെ നല്ലൊരു പാർട്ടിന് കിട്ടുകയാണല്ലോ, ഇവരുമായിട്ട് ബന്ധം നടക്കാനുള്ള ആ ഒരു സന്തോഷത്തിൽ ഉപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓടി നടക്കണ തിരക്കിലാണ്. അപ്പോഴാണ് അവർ വന്നിട്ട് അവർ പറഞ്ഞു, കുട്ടിയെ കാണണം, കുട്ടിയെ ഇങ്ങോട്ട് വിളിക്കൂ എന്ന്. അങ്ങനെ അവൾ മനസ്സില്ലാ മനസ്സോടു കൂടി ഉപ്പ വിളിച്ചതും കേട്ട് ഉപ്പയും ഉമ്മയും വല്ലാതെ വിളിച്ചു, മോളെ ഇങ്ങോട്ട് വാ, ചെക്കനിതാ കാത്തിരിക്കുന്നു, എന്നാ ഈ ഒരു വെള്ളം കൊണ്ട് പോ. അങ്ങനെ ഇവൾ മാറ്റി വെള്ളമൊക്കെ കൊണ്ട് പോകുമ്പോൾ അവൾ സങ്കടത്തോട് പോവുകയാണ്. ഏതോ ഒരു ഞാൻ അറിയാത്ത ഇതുവരെ കാണാത്ത ഒരാളുടെ മുന്നിലേക്ക് ഞാൻ ഈ വെള്ളം വെച്ച് നീട്ടേണ്ട ഒരു അവസ്ഥ വന്നല്ലോ, എനിക്കെന്റെ അജ്മലിക്കാന്റെ കൂടെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വല്ലാത്ത വിഷമത്തോടു കൂടി അവൾ ആ തളികയും കൊണ്ടിങ്ങനെ പോവുകയാണ്. അതാ സിറ്റൗട്ടിലെത്തിയതും അവൾ തരിച്ചു നിന്നു പോയി ആ രൂപം കൊണ്ട്.
ഇങ്ങനെ ഒരാളാണോ എന്നെ കാണാൻ വരുന്നത്, എന്നെ സ്വന്തമാക്കാൻ വരുമെന്ന് പറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് അവൾ ആ തളികയും ഗ്ലാസും വീണ് ഇപ്പോൾ ഉടയുമെന്ന രീതിയിൽ അവളുടെ കൈകൾ നല്ലോണം വിറക്കാൻ തുടങ്ങി. കൈകൾ വിറക്കാൻ തുടങ്ങി, കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി, കാലുകൾ വിറക്കാൻ തുടങ്ങി. അല്ലാ, ഞാൻ ഈ കാണുന്നത് എന്താണ് റബ്ബേ?